ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു പാർട്ടിക്കുള്ള റെസിപ്പിയാണ്. 100 അപ്പത്തിനുള്ള മാവരയ്ക്കുകയാണ്. അതിനായി 3.5 കിലോ പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2.5 തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഞായറാഴ്ചത്തെ പാർട്ടിക്കുള്ള അരിയാണിത്. ഇതിപ്പം ശനിയാഴ്ച രാത്രി 10 മണിക്കാണ് നമ്മളിത് ഈ മാവ് റെഡിയാക്കുന്നത്. ഇനി തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം 4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 2.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പോരാത്ത ഉപ്പ് നമുക്ക് രാവിലെ അരി അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി അതോടൊപ്പം തന്നെ ഒരു 2 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. ഇത് പുതിയ ഈസ്റ്റ് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് രാവിലെ കുറച്ച് തേങ്ങാപ്പാലിനും കൂടെ കൂട്ടിയാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ടിപ്പം ഇത് കഷ്ടിച്ച് നികന്ന് കിടക്കാൻ മാത്രമുള്ള വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. ഇതൊരു ഹൗസ് വാമിങ്ങിന് തയ്യാറാക്കുന്ന പാലപ്പമാണ്. 100 എണ്ണത്തിനുള്ള അളവാണിത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ചേർത്തിളക്കി ഒരു രാത്രി വയ്ക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ബാക്കി നാളെ രാവിലെ ചെയ്യാം. നമ്മൾ ഇന്നലെ രാത്രി കുതിർത്ത് വെച്ച അരി റെഡിയായിട്ടുണ്ട്. അത് അണ്ടാവിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ അണ്ടാവിലേക്ക് വേണം ഇത് അരച്ചൊഴിക്കാൻ. ഇന്നലെ നമ്മൾ വെള്ളം കുറച്ചായിരുന്നു വെച്ചത്. അതുകൊണ്ട് നമ്മൾ ഒരു തേങ്ങായുടെ പാലും കൂടെ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം അരയ്ക്കുമ്പോൾ കുറവുള്ള വെള്ളം ഈ തേങ്ങാപ്പാൽ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യും. ഇനി നമുക്ക് ഈ അരി അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ കൂടെ നമ്മൾ അരച്ച് ചേർക്കാനായി 3.5 കപ്പ് ചോറും കൂടെ എടുത്തിട്ടുണ്ട്. 3.5 കപ്പ് അരിയാണ് നമ്മൾ എടുത്തിരുന്നത്. അതുകൊണ്ട് 3.5 കപ്പ് ചോറും എടുത്തിട്ടുണ്ട്.
സാധാരണ നമ്മൾ അരി കുതിർക്കുന്ന കൂടെ തന്നെ ചോറും കൂടെ കുതിർത്ത് വെക്കുന്നതാണ്. നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ മട്ടയരിയിട്ട് ചോറ് ഉപയോഗിക്കും. പക്ഷേ ഇങ്ങനെ കേറ്ററിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് പച്ചരി തന്നെ ചോറാക്കി എടുക്കുവാണ്. ഇന്നലെ രാത്രിക്ക് അത് റെഡിയാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് രാവിലെ റെഡിയാക്കി ഇപ്പം എടുത്തതാണ്. ഇനി ഈ ചോറും ഈ തേങ്ങാപ്പാലും ഈ അരിയും കൂടെ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ ആദ്യത്തെ ഒരു ബാച്ച് ഇവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചെടുത്തു. ഇനി നമുക്ക് ലാസ്റ്റ് വേണം വെള്ളമൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ. ബാക്കിയുള്ളതും ഇതുപോലെ അരച്ചെടുക്കാം. അരി ഇവിടെ എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ചേർത്ത ഉപ്പ് കൂടാതെ 2 ടീസ്പൂൺ ഉപ്പും പിന്നെ 3 ടീസ്പൂൺ പഞ്ചസാരയും കൂടി എക്സ്ട്രാ ചേർത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ഈ മാവൊന്ന് പൊന്താനായിട്ട് വയ്ക്കാം. മാവ് പൊന്തി വരുന്ന സമയം കൊണ്ട് നമുക്കിനി ചിക്കനുള്ള ഐറ്റങ്ങളൊന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ രാവിലെ 6:30ആയി. നമ്മൾ ഇന്നലെ രാത്രി 10 മണിക്ക് കുതിർത്ത് വെച്ച അരിയാണ്. 6 മണി മുതൽ അരയ്ക്കാനായിട്ട് തുടങ്ങിയതാണ്. മിക്സിയിൽ അരച്ചത് കൊണ്ട് കുറച്ച് സമയം വൈകി, അരമണിക്കൂർ വേണ്ടി വന്നു എല്ലാം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പം ഇതൊരു 2-2.5 മണിക്കൂർ ധാരാളം മതിയാവും. നമുക്കിനി ചിക്കൻ കറിക്കുള്ള ഐറ്റങ്ങൾ റെഡിയാക്കാം. 10 കിലോ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അത് ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷമുള്ള വെയിറ്റാണ് 10 കിലോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ: ഒരു 100 ഗ്രാം പച്ചമുളക്, 1 കിലോ തക്കാളിപ്പഴം, 300 ഗ്രാം വീതമാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തേക്കുന്നത്. അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ സവാള 4 കിലോയാണ്. ഈ സവാളയൊന്ന് അരിഞ്ഞെടുക്കണം. ഇത്രയൊന്ന് റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം. നമ്മൾ 6:30-ക്ക് അരച്ച് വെച്ച അപ്പത്തിൻ്റെ മാവ് ഇപ്പം 8 മണി കഴിഞ്ഞു. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാലപ്പം ഉണ്ടാക്കി എടുക്കാം. കൂടുതൽ ഉള്ളതുകൊണ്ട് നമ്മൾ 2 അപ്പച്ചട്ടി വെച്ചാണ് റെഡിയാക്കുന്നത്. അല്ലെങ്കിൽ ഇത് തീർന്ന് കിട്ടിയല്ല. ഒരെണ്ണം ഒഴിച്ച് റെഡിയായി വരുമ്പോഴത്തേക്കും അടുത്തത് എടുക്കാറാവും. നമുക്കിതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. രാവിലത്തെ വെയിൽ നന്നായിട്ട് സ്റ്റൗവിലോട്ട് അടിക്കുന്നുണ്ട്. 8 മണിയായി. അതാണ് ഒരു മങ്ങലെ. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ചിക്കൻ്റെ പണി നോക്കണം. ഇത് 3 മണിയാകുമ്പോഴേക്കും കൊടുക്കേണ്ടതാണ്. നമുക്കിനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമുക്കിനി ഈ ചിക്കനൊന്ന് മസാല തിരുമ്മി വെക്കണം. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ് 10 കിലോ. അതിനായി ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 50 ഗ്രാം മുളക് പൊടി, 100 ഗ്രാം മല്ലിപ്പൊടി, 50 ഗ്രാം കാശ്മീരി, 50 ഗ്രാം ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു വലിയ 2 സ്പൂണുണ്ട്, ഉപ്പ് 1.5 ടേബിൾ സ്പൂണ്, ഒരു അര കപ്പോളം തൈര്, അര കപ്പോളം മൈദ, 3 മുട്ട, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. എരിവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ വച്ചതിന് ശേഷം വേണം വറുത്ത് കോരാൻ. ഇതിപ്പോൾ ഇത്രയും ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പുറത്തെ വിറകടുപ്പിലേക്കാണ് മാറ്റിയേക്കുന്നത്. ഇനി ഇവിടെ ഇതൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് കോരാനായി 3 കിലോ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് സമയത്തേക്ക് ഇളക്കരുത്. അതിനകത്ത് നമ്മൾ തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന മസാല ഇളകിപ്പോവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. ഒരു 3-4 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് പടുതായുടെ കീഴെയാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. അതുകൊണ്ട് ആ പടുതായുടെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. നമ്മളിവിടെ ചിക്കൻ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയൊന്ന് അരിച്ചെടുക്കണം. ചിക്കൻ വറുത്തതിൻ്റെ ബാക്കി എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് പൊട്ടിച്ചെടുക്കണം. പെരിഞ്ജീരകം പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്ക് സവോള ചേർക്കാം. ഒപ്പം തന്നെ കുറച്ച് പച്ചമുളകും. നമ്മൾ 300 ഗ്രാം വെളുത്തുള്ളി 300 ഗ്രാം ഇഞ്ചിയാണ് അരച്ച് വെച്ചിരുന്നത്. അതിൽ മസാലക്കിട്ടതിൻ്റെ ബാക്കി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് വരട്ടിയെടുക്കണം. സവോള പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്കിനൊരു 2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി ഉപ്പ് നമുക്കിനി കറിക്ക് നോക്കിയിട്ട് ചേർക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ മഴയായതുകൊണ്ട് മഴയുടെ ഒരു സൗണ്ടുണ്ട്. 100 ഗ്രാം മല്ലിപ്പൊടി, 50 ഗ്രാം മുളക് പൊടി, ചിക്കൻ മസാല ഒരു 50 ഗ്രാം, കാശ്മീരി പൗഡർ ഒരു 3 ടേബിൾ സ്പൂണ്.
ആ കൂടെ തന്നെ ഗരം മസാല 1 ടേബിൾ സ്പൂണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളി കുരു കളഞ്ഞതിന് ശേഷം അതിൻ്റെ പൾപ്പ് മാത്രം അടിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ പാലപ്പവും റെഡിയായിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നന്നായിട്ട് ഇതിനകത്തൊന്നിട്ട് ഇളക്കിയെടുക്കാം. ചിക്കൻ നല്ല റോസ്റ്റ് പരുവത്തിലെത്തിയിട്ടുണ്ട്, നല്ല കളർ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. 150 ഗ്രാം കപ്പലണ്ടി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം പേസ്റ്റാക്കി അരച്ചെടുത്തതാണ്. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് മല്ലിയില തൂളി കൊടുക്കാം. മല്ലിയില തൂളി കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂളാം. ഇവിടെ ഇപ്പം നല്ല മഴയാണ്. 1:15 ആയപ്പോഴേക്കും നമ്മുടെ അപ്പവും കറിയും റെഡിയായി. അത് 3 മണിക്കാണ് അവിടെ എത്തിക്കേണ്ടത്. ഇനി അവിടെ ചെന്നിട്ട് കാണാം. നമ്മുടെ ചിക്കൻ കറി കൊണ്ടുപോകാനായിട്ട് ഇവിടെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പവും എല്ലാം ചുട്ട് റെഡിയാക്കി ബോക്സിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവർ ഇടയ്ക്കൊന്ന് വിളിച്ചായിരുന്നു. ഇപ്പം അങ്ങോട്ട് നല്ല മഴയാണ്, അതുകൊണ്ട് ഒരു 2:30 ആകുമ്പോഴേക്കും എത്തിയാൽ മതി എന്നാണ് പറഞ്ഞ്. അതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഇതാണിന്ന് ഹൗസ് വാമിങ് നടക്കുന്ന വീട്. മഴയായതുകൊണ്ട് അധികം ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല. നമ്മളിവിടെ ഫുഡൊക്കെ കൊണ്ട് കൊടുത്തു.
ഇതാണ് ഈ വീട്ടിലെ ഗൃഹനാഥ. അധികം ഫോട്ടോസൊന്നും എടുക്കുന്നില്ല, നല്ല തിരക്കാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.